കഴിഞ്ഞ ദിവസം thiruvananthapuram ത്ത് vizhinjam ത്ത് നടന്ന ഒരു ആക്സിഡൻറ്റ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം വിദ്യാർത്ഥിയായിരിക്കെ അമ്മയുടെയും അച്ഛൻ്റെയും കുടുംബത്തിൻ്റെയും എല്ലാം സ്വപ്നം തകർത്തുകൊണ്ടായിരുന്നു ആ ആക്സിഡൻറ്റ് സംഭവിച്ചത് എന്നതാണ്. കഴിഞ്ഞ ദിവസം നല്ല ഡോക്ടറായി വെള്ള കോട്ടിൽ പുതഞ്ഞു വരുമെന്ന് വിചാരിച്ച മകൻ്റെ ശരീരം തുന്നിക്കെട്ടിയ രീതിയിലായിരുന്നു വെള്ള പുതച്ചെത്തിയത്. ഒട്ടും പ്രതീക്ഷിക്കാതെ, അതും പ്രിയ ഈ പ്രായത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ആ മാതാപിതാക്കൾ ആ ശരീരം ഏറ്റുവാങ്ങിയത്. സങ്കട കണ്ണുനീരായിരുന്നു ആ വീട്ടിലുടനീളം നമ്മളെല്ലാവരും കണ്ടത്. vizhinjam ത്തെ തമിഴ്നാട്ടിൽ നിന്ന് എത്തിയ പാറയുമായി എത്തുന്ന ടിപ്പർ ലോറികൾ നിയമലംഘനം നടത്തിയിട്ടും നടപടി സ്വീകരിക്കാൻ പോലീസോ മോട്ടോർ വാഹന വകുപ്പ് അധികൃതരോ തയ്യാറാകാത്തതിന് പിന്നിൽ രാഷ്ട്രീയ സ്വാധീനം വരെ ഉണ്ട് എന്ന് തന്നെ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ട്. thiruvananthapuram ത്തെ പ്രമുഖ CPM കുടുംബത്തിൽപ്പെട്ടവരാണ് നിലവിൽ ടിപ്പറിൽ കല്ലെത്തിക്കുന്ന കരാറുകാർ. അടുത്ത കാലത്ത് അന്തരിച്ച CPM നേതാവിൻ്റെ അടുത്ത ബന്ധു കൂടിയാണ്. ഇതിനൊപ്പം അന്തരിച്ച മറ്റൊരു നേതാവിൻ്റെ കുടുംബത്തിനും ഈ കല്ലുകടത്തിൽ പങ്കുണ്ട് എന്ന് പറയുന്നു. ആരോപണം വലിയ പാറക്കഷ്ണങ്ങൾ ഏതു നിമിഷവും പുറത്തേക്ക് തെറിച്ചു വീഴാവുന്ന നിലയിൽ പോകുന്ന ഈ ലോറികൾക്കെതിരെയാണ്. ഈ അമ്മയെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെയാണ് ബന്ധുക്കൾ നിൽക്കുന്നത്. എന്ത് പറഞ്ഞാലും എൻ്റെ മകനെ അല്ലാതെ ആ അമ്മ ഒന്നും പറയാറില്ല. അത്രമാത്രം വിഷമമാണ് ആ കുടുംബത്തിനിപ്പോൾ നേരിടേണ്ടി വരുന്നത്. അത്രമാത്രം സങ്കടമാണ്. കാരണം ആ കുടുംബത്തിൻ്റെ എല്ലാ പ്രതീക്ഷയായിരുന്നു. അമ്മയ്ക്ക് വയ്യ, അമ്മയെ ഞാൻ ചികിത്സിക്കും എന്ന് പറഞ്ഞ് MBBSന് പോയ മകനാണ്. അച്ഛന് വയ്യാതെയും അച്ഛൻ മസ്കത്തിൽ ജോലി ചെയ്യുന്നത് നിർത്തി വരുവച്ചാ, ഇനി അടുത്ത വർഷം ഹൗസ് സർജൻസി കഴിഞ്ഞാൽ എനിക്ക് ഡോക്ടറാകാമെന്നും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നല്ല ശമ്പളം കിട്ടുമെന്നും അച്ഛൻ അപ്പോൾ നാട്ടിൽ വിശ്രമിക്കാമെന്നും പറഞ്ഞ് മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കിയ ഒരു മകനാണ്. ആ മകനാണ് ഈ ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഇതിനപ്പുറം ഒരു ദുഃഖവും ആ കുടുംബത്തിനെ സഹിക്കാനില്ല. രോഗിയായ അച്ഛനും അമ്മയും, എന്നിട്ടും ആ അമ്മയും കുഞ്ഞിനെയും നോക്കാനായി മസ്കറ്റിൽ ഈ പ്രായത്തിലും ജോലി ചെയ്യുന്ന അച്ഛൻ, അച്ഛൻ്റെ കഷ്ടപ്പാട് കണ്ട് ഇനി അച്ഛൻ അവിടെ ജോലി ചെയ്യണ്ട എന്നും അടുത്ത വർഷം അച്ഛൻ തിരിച്ചു വരണമെന്നും ആവശ്യപ്പെട്ട മകൻ. ഞാൻ ഡോക്ടറായി കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരെയും എനിക്ക് നോക്കാനാകും അച്ഛാ, അച്ഛൻ അതുകൊണ്ട് അതോർത്ത് വിഷമിക്കേണ്ട, നമുക്ക് അവളുടെ കല്യാണമൊക്കെ ഗംഭീരമായി നടത്തണം. ഇതൊക്കെ പറഞ്ഞ് അച്ഛനെയും അമ്മയും ആശ്വസിപ്പിച്ച ചെറുപ്പക്കാരനാണ്. അവനാണ് ഈ ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. അനന്തുവിൻ്റെ ജീവനെടുത്തത് 25ഓളം തവണ പെറ്റിക്കേസ് പിഴയാക്കിയ ഒരു ടിപ്പറാണ്. ആ റിപ്പോർട്ട് പുറത്തു വന്നിട്ടും ഇതുവരെ ആ ടിപ്പറിനെതിരെ അവിടെ ആരും പരാതി കൊടുത്തിട്ടില്ല, നിശ്ചലമായിട്ടില്ല. ആ വീടും കുടുംബവും നിശ്ചലമായതുപോലെ അവിടെ ആ adani ഗ്രൂപ്പിൻ്റെ ആ പോർട്ടിനൊന്നും സംഭവിച്ചിട്ടില്ല. അവിടെ എല്ലാം സ്വസ്ഥമായും സമാധാനമായും നടക്കുന്നു. അവരുടെ ജോലികളൊക്കെ കെങ്കേമമായി നടക്കുന്നു. ഒരു ജീവൻ നഷ്ടപ്പെടുത്തിയെന്നും അവർ കാരണമാണ് ആ ജീവൻ നഷ്ടപ്പെട്ടതെന്നുള്ള ഒരു ബോധം പോലും അവർക്കില്ലാതെയാണ് അവർ നിൽക്കുന്നത്. vizhinjam രാജ്യാന്തര തുറമുഖത്തേക്കുള്ള കരിങ്കല്ല് ലോഡുമായി പോവുകയായിരുന്ന ടിപ്പറിൽ നിന്ന് കരിങ്കല്ല് ദേഹത്ത് വീണാണ് അനന്ത് മരിച്ചത്. അതാരും മറക്കരുത്. ഒരിക്കലും നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്ത കാര്യമാണത്. കാരണം ആ കുടുംബത്തിനോട് ഇപ്പോൾ ഇവർ കാണിക്കുന്ന ഈ അനീതി കണ്ടാൽ ഒന്നും ബന്ധമില്ലാത്തതുപോലെ തോന്നും. നാട്ടുകാർക്കൊക്കെ വളരെ ഉപകാരി, സുഹൃത്തുക്കളോടൊക്കെ വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന ചെറുപ്പക്കാരൻ. എന്തു തന്നെയായാലും എൻ്റെ കുടുംബത്തെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചും അനിയത്തിയെക്കുറിച്ചുമൊക്കെ എപ്പോഴും വാതോരാതെ സംസാരിക്കുന്ന വിദ്യാർത്ഥി.
ഇങ്ങനെയാണ് അനന്തുവിനെ കുറിച്ച് എല്ലാവർക്കും നല്ല ഓർമ്മകൾ മാത്രം പങ്കുവയ്ക്കാനുള്ളത്. കൂട്ടുകാരോടൊക്കെ തന്നെ നല്ല കൂട്ടാണ്. എന്നാൽ വീട്ടിലെ കാര്യം വന്നാൽ ഓടി വീട്ടിൽ പോകും. വീട്ടുകാർ തന്നെയാണ് അനന്തുവിന് എന്നും ഒന്നാമതായി നിൽക്കുന്നതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.